പ്രൈസ് ഓഫർ ഇട്ട്.
കട്ടിൽ അക്കേഷ്യ ചെയ്തതാണ്.
ഓക്കെ.
അതായത് ഏറ്റവും സ്റ്റാർട്ടിംഗ് റേറ്റിൽ 5 അടി കട്ടിൽ വരുന്നത് ഇതാണ്.
എന്താ വില വരുന്നത്?
6900 റേറ്റ് ഉള്ളൂ.
6900. ഈ
അതായത് കോംബോ ഓഫർ ആയിട്ട് ഈ കട്ടിലും ബെഡും കൂടി 10,000 രൂപക്ക് കൊടുക്കാം.
10,000 രൂപ കൊടുക്കാൻ പറ്റില്ലേ?
10,000 രൂപ കൊടുക്കാം.
ഓക്കെ. ഈ കട്ടിലാണെങ്കിലോ?
ഈ കട്ടിലാണെങ്കിൽ നമ്മൾ 8,000 രൂപക്ക് കൊടുക്കും. ഇപ്പോൾ ഓഫറാണ്.
8,000 കൊടുക്കും.
8,000 രൂപക്ക് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ ചെയ്ത കട്ടിലാണ്.
ഓക്കെ ഓക്കെ.
8,000 രൂപക്ക് കൊടുക്കും.
ഇതാണെങ്കിൽ?
ഇതൊക്കെ നമ്മൾ 11,500-നൊക്കെ കൊടുത്തിന്റെ കട്ടിലാണ് കേട്ടോ.
ഓക്കെ. ഇപ്പം മറ്റേ കുഷൻ ചെയ്യണേ.
ഈ നമ്മൾ സാധാരണ ഒരു കാര്യം മനസ്സിലാക്കുന്ന വെച്ചാൽ 14,000 രൂപക്ക് കൊടുക്കുന്ന കട്ടിലും 6,900-ന് കൊടുക്കുന്ന കട്ടിലൊരു ലെഗ് ഒരേ തിക്നെസ് ആണ്.
ആ ആ ആ
അത് നമ്മൾ മനസ്സിലാക്കണം. 6,900 ആണ് വെച്ചിട്ട് നമ്മൾ തിക്നെസ് കുറക്കണില്ല.
ഓക്കെ
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് കുഷൻ കട്ടിലാണ്, തേക്കിൽ കുഷൻ കട്ടിലാണ്. ഇത് സാധാരണ ആറേകാൽ അഞ്ചിൽ സാധാരണ എല്ലാ ഷോപ്പുകളിലും കൊടുക്കുന്ന 22 റുപ്യക്ക് റേറ്റ് വരും.
ഓക്കെ
നമ്മൾ ഇവിടെ കൊടുക്കുന്നത് 16,900-നാണ് കൊടുക്കുന്നത്.
ഓക്കെ. 16,900-നല്ലേ?
16,900-ന് തേക്കിന്റെ കുഷൻ കട്ടിൽ. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ സാധാരണ ലെഗല്ല, അത്രയും തിക്നെസ്സിലാണ് തേക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അത്രയും തിക്നെസ്സിലാണ് തേക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കളർ വേണമെങ്കിൽ മാറ്റട്ടോ, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. റെക്സിനാക്കാം, ഫാബ്രിക് ആക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ഓക്കെ. റേറ്റ് തന്നെ വരുന്നതാണ്.
ഇതൊക്കെ 14,500 ആ റേഞ്ചൊക്കെ വരുന്ന സാധാ തേക്കിന്റെ കട്ടിലുകളാണ്.
ഓക്കെ. അത് കുഷൻ ചെയ്ത് അത് ആ റേറ്റ് തന്നെയല്ലേ?
ആ, 16,900-ന്റെ സെയിം കട്ടിൽ.
16,900 റേറ്റ് ആണല്ലേ? ബെഡ്റൂം സെറ്റുകൾ കുറേ ഓഫർ ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞോണ്ടാ.
ബെഡ്റൂം സെറ്റുകൾ കുറെ ഓഫറുകളുണ്ട്. ഈ ബെഡ്റൂം സെറ്റ് 19,500.
19,500.
19,500 നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ അതിന്റെ കൂടെ ബോക്സ് കട്ടിലാണ് വരുന്നത്.
ആ
അതായത് ബോക്സിന്റെ പെട്ടി കട്ടിലാണ്. അതാവുമ്പോൾ കംപ്ലൈന്റ് ഒന്നും വരില്ല.
ഓക്കെ ഓക്കെ
പിന്നെ 3 ഡോർ അലമാറാണ് വരുന്നത്. പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം കൂടെയുള്ള റേറ്റ് ആണ് 19,500.
19,500 അല്ലേ? അടിപൊളി റേറ്റാണ്.
അതായത് കിങ് സൈസ് കട്ടിലാണ്. കിങ് പറഞ്ഞാൽ നമ്മൾ 5 അടി അല്ല.
ഓക്കെ.